ഓം നമോ നാരായണായ. ഓം ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
നമോ നാരായണായ
ഓം ഓം നമോ നാരായണായ.
നാരായണായ
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം.
വിളക്കിത സാവധാനമടിയൻ കൊളുത്തിനെ അല്പമെങ്കിലും അതിൻ പ്രഭാപുരം സൽപദേ നീയിരുൾ തുറന്നു മെല്ലവേ ശില്പരമ്യപാദപീഠഭൂവിൽ നിന്നുൾപതിച്ചു തിരുമയിലെത്തണേ. സ്ഥേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞാമലർമാല തന്നിലും ഹേമവിഗ്രഹമായി തേടുമീ സമ്മതിച്ചിടിൽ പോറ്റി പുൽകരുതുമരേഖകൾ മുൻപു നിഴൽ നീങ്ങി നിൽക്കണേ. ഓ നമോ നാരായണായ, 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 ഓ ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമ.
ശ്രീനാരായണ ധർമ്മം ഒരു പുസ്തകം തന്നെയുണ്ടെന്ന് വാങ്ങിക്കാൻ കിട്ടും. വീട്ടിലുള്ളവരൊന്ന് കൈപൊക്കിക്ക്. ഒൻപത് വീട്ടിലുണ്ട്, തൊണ്ണൂറ്റൊമ്പത് വീട്ടിലില്ല എന്നാ അതിൻ്റെ അർത്ഥം. തൊണ്ണൂറ്റൊൻപത് ശതമാനം വീട്ടിലും ഇല്ല. ക്രിസ്ത്യാനിയുടെ വീട്ടിൽ എന്തുണ്ട്? കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നാണ് പറയുന്നത്. സംസ്കാര സമ്പന്നരായ ആളുകളാണ് തൃശ്ശൂരിൽ വസിക്കുന്നതെന്നാണ്, അല്ലേ? അപ്പോൾ ഈ കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിൽ ഏറ്റവും അഗ്രിമ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിത്വം, ആ ചൈതന്യം ഏതാണ്? ശ്രീനാരായണ ഗുരുദേവ ചൈതന്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ വന്നതുകൊണ്ടാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വിഭിന്നമായി ഈ നാട് ഇത്ര ശാന്തമായി ഇവിടെ ജനങ്ങൾ വസിക്കാൻ ഉതകുന്നതായി തീർന്നത് എന്ന് നാം തിരിച്ചറിയണം. മഹത്വമാർന്ന ആ സങ്കല്പം ഏകലോകമാനവികത എന്നുള്ളതാണ്. ആ മാനവികതയിൽ അമർന്ന് ജീവിക്കുമ്പോൾ അവിടെ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വർഗമില്ല, ഭീകരവാദമില്ല, എല്ലാവരും സമന്മാരാകുകയാണ്. ഈ ലോകത്ത് ഇങ്ങനെയൊരു കാഴ്ചപ്പാട്, ഇങ്ങനെയൊരു വിഷൻ ഉണ്ട്. ഗുരുദേവനുണ്ടായിരുന്നതാണ് നമ്മൾ ഇന്ന് ചൊല്ലി ചൊല്ലി കുഴപ്പിച്ച് പറഞ്ഞ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കേണ്ടത്. ഗുരു വിഭാവനം ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമാർന്നതിനെയല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. ഗുരു വിഭാവനം ചെയ്തതിനെയാണ് നമ്മൾ സ്വീകരിച്ച് അനുവർത്തിച്ച് അതായിത്തീരേണ്ടത്. ശ്രീനാരായണ ധർമ്മം, ആ ശ്രീനാരായണ ധർമ്മം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം ശിവഗിരിയിൽ നിന്ന് വാങ്ങിക്കുവാൻ കിട്ടും. അതെല്ലാ വീട്ടിലും ഉണ്ടാകണം. നമ്മളുടെ ആചരണ പദ്ധതി, ഒരു വ്യക്തി, സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് അവൻ്റെ നിത്യജീവിതം നയിക്കേണ്ടത്, അവൻ അനുവർത്തിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഗുരുദേവൻ വ്യക്തമായി പറഞ്ഞതാണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നതിനെ അകമാനന്ദമായി ശ്രീനാരായണ സ്മൃതിയെ നമുക്കായി നൽകി ഭഗവാൻ.
അവിടെയാണ് ഒരമ്മയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് എപ്രകാരം ജനിക്കണം. അച്ഛനും അമ്മയും അറിയാതെയല്ല ഒരമ്മയുടെ ഉദരത്തിൽ ഒരു അനുബീജം ഉത്ഭൂതമായി അണ്ഡവുമായി ചേർന്നൊരു കരുവായി പിടിക്കേണ്ടത് എന്ന് വ്യക്തമായി ശ്രീനാരായണ ഗുരുദേവൻ രേഖപ്പെടുത്തുന്നു. അറിഞ്ഞു തന്നെ ഉണ്ടാകണം. അതെപ്പോഴായിരിക്കണം വ്യക്തമാക്കുന്നു. അങ്ങനെ ഗർഭവതിയായ സ്ത്രീ ജീവിതക്രമം എന്തായിരിക്കണമെന്ന് പറയുന്നു. ആ ജീവിക്കേണ്ട ശൈലി വ്യക്തമാക്കി തരുന്നു. അങ്ങനെ ആ അമ്മ കുഞ്ഞിനെ ഉദരത്തിൽ പേറുമ്പോൾ അമ്മയുടെ ചിന്തകൾ എങ്ങനെയായിരിക്കണം, അമ്മ കേൾക്കേണ്ടത് എന്താണ്, അമ്മ കേൾക്കരുതാത്തത് എന്താണ്, അമ്മ ചിന്തിക്കേണ്ടത് എന്താണ്, ചിന്തിക്കരുതാത്തത് എന്താണ് എന്ന് വ്യക്തമാക്കുന്നു. ആ കുഞ്ഞുണ്ടായാൽ നിങ്ങൾ നാമകരണം ചെയ്യും അല്ലേ? അല്ലേ? ഇപ്പൊ ഡോക്ടർമാർ പറയുന്നുണ്ട് ഒന്നും ഒരച്ചൊന്നും പല്ലേലൊന്നും തേക്കരുത്, നാക്കെ തേക്കരുതെന്നൊക്കെ പറയുന്നുണ്ട് ഇല്ലേ? ഉണ്ടോ? ഒന്നും തേനും ഒന്നും അരച്ച് ഇവിടെ കൊടുക്കും, അങ്ങനെ കൊടുക്കുമായിരുന്നു. ഇപ്പൊ അവർ സമ്മതിക്കത്തില്ല അല്ലേ? കൊടുക്കില്ലെന്ന് പറയും. ഇപ്പൊ പോലും തുടരുതെന്ന് പറയും കൊച്ചിന്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ അനിയൻ്റെ മകളുടെ മകൾക്ക് ഒരു കുഞ്ഞുണ്ടായപ്പോൾ ഞാനതിനെ കാണാൻ ചെന്നപ്പോൾ അത് പറഞ്ഞ ഒന്നും വരയ്ക്കരുതെന്നൊക്കെ പറയും. അങ്ങനെ ഞാനത് അറിഞ്ഞു, എനിക്കറിയില്ല, ഡോക്ടർ പറഞ്ഞേക്കുവാണ് കരിയൊന്നും വരയ്ക്കരുതെന്ന്. ഇപ്പോഴത്തെ ട്രെയിനിങ് എന്താണെന്ന് എനിക്കറിയില്ല, കെമിക്കൽ ചെയ്യുമ്പോൾ കുട്ടിക്ക് നാമകരണം ചെയ്യണം എന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മളോ എത്ര? അമ്പത്താറ്, ഇരുപത്തെട്ടോ, ഇരുപത്തെട്ടോ അമ്പത്താറോ ഇരുപത്തേഴും ഒക്കെയാണ്. ഗുരു കൃത്യമായി പറഞ്ഞിരിക്കുന്നു പതിനഞ്ച് വയസ്സ് പേരിടൽ ചടങ്ങ് നടത്തണം എന്ന് പറഞ്ഞു. നമ്മൾ ആരെ തിരുത്തി? ആ എന്താ പറഞ്ഞേ, വിട്ടുപോയി. പേരിടുന്ന കാര്യം. നമ്മുടെ പേരിടുന്ന എവിടാ? ഏ ഞങ്ങളുടെ നാട്ടിൽ വേറൊരു പരിപാടിയൊക്കെ ഉണ്ട്. പെങ്കൊച്ചാണെങ്കിൽ ഇരുപത്തെട്ടിനും ആങ്കൊച്ചാണെങ്കിൽ അതിൻ്റെ തലേ ദിവസം ഒരു ദിവസം മുമ്പേ കിട്ടും. സ്നേഹം ആങ്കൊച്ചിനോടാണ്. ചോറ് കൊടുക്കാൻ പോകുമ്പോഴേ ഈ പണിയുണ്ട്. ഇവിടെ ചോറ് കൊടുക്കുന്നത് എപ്പോഴാ? ആറ് മാസം. ഞങ്ങളുടെ നാട്ടിൽ തിരിച്ചാ. പെങ്കൊച്ചാണെങ്കിൽ ആറാം മാസത്തിലും ആങ്കൊച്ചാണെങ്കിൽ അഞ്ചാം മാസത്തിലേ കൊടുക്കുള്ളൂ. ആങ്കൊച്ച് നമ്മുടേതാണ്, പെങ്കൊച്ച് എവിടുത്തെയാണ്? എങ്ങാണ്ടത്തേതാണ് അല്ലേ? വല്ലവരും കഴിയാനുള്ള സാധനം. അതുകൊണ്ട് അവള് താമസിച്ചുണ്ടാ മതിയെന്ന്.
വിദ്യാർത്ഥി ജീവിത കാലഘട്ടത്തിൽ പഠിക്കണം. ഒരു വിദ്യാർത്ഥിയുടെ ജീവിതക്രമം എന്താണ്? ഇതൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടക്കേണ്ടത് ആരാണെന്ന് പറയുന്നുണ്ട്. യോഗ്യത ഗുരുദേവൻ കൽപ്പിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ പെണ്ണായാലും ആണായാലും ആരെ കണ്ടാലും പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പെണ്ണിനെ കെട്ടിക്കണമെന്നുള്ള ചിന്ത അച്ഛനും അമ്മയ്ക്കും ഇല്ലേ? ചെറുക്കന് പത്തിരുപത്താറ് വയസ്സോ ജോലിയോ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അതിനെ കെട്ടിക്കണമെന്നുള്ള ചിന്ത. ഇങ്ങനെ രണ്ട് വശത്തൂടെയും പെൺകുട്ടിയെയും ആൺകുട്ടിയെയും കുറിച്ച് ചിന്തിച്ച് കല്യാണത്തിൻ്റെ കാര്യങ്ങൾ നോക്കും. അവസാനം രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അവളെ ഗുരുദേവൻ കൃത്യമായി പറയുന്നുണ്ട് ആരേ വിവാഹിതരാകാവൂ. വീട്ടുകാർ തമ്മിലുള്ള ചേർച്ചയെക്കുറിച്ച് ഗുരുദേവൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ അടുത്ത പ്രാവശ്യം പറയാം. ഇങ്ങനെ പറഞ്ഞു പോയിട്ട് ഇത്രയും ക്വാളിഫിക്കേഷൻ ഗുരുദേവൻ പറയുന്നുണ്ട്. നാളെ നോക്കാനൊന്നും ഗുരുദേവൻ പറയുന്നില്ല. ഗുരുദേവൻ പറയുന്നില്ല. ഗുരുദേവൻ പറയുന്ന അഞ്ചേ അഞ്ച് പൊരുത്തങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സന്യാസി ആരായിരിക്കണം? സന്യാസിയുടെ ഏറ്റവും വലിയ ഗുണം ത്യാഗിയായിരിക്കണം എന്നാ പറയുന്നത്. ത്യാഗി. അങ്ങനെയുള്ളവരെ വേണം സന്യാസി എന്ന് പറയുവാൻ. അവർ മാത്രമേ ആ മതത്തിന് ആശ്രമത്തിൽ ആരുണ്ടായിരിക്കണം? ആശ്രമത്തിൽ ഒരു സന്യാസിവര്യനുണ്ടായിരിക്കണം. ആശ്രമത്തിന്റെ ചിട്ടകൾ പറയുന്നുണ്ട്. ഇങ്ങനെ എല്ലാം വ്യവസ്ഥാപിതമായിക്കൊണ്ട് ഗുരുദേവൻ വിഭാവനം ചെയ്തു പോകുമ്പോൾ ഇവരുടെയൊക്കെ ജീവൻ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ ആ ശരീരത്തെ എന്ത് ചെയ്യണം? ആ ശരീരത്തെ എന്ത് ചെയ്യണം? ബന്ധുമിത്രാദികൾ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് ആ പുസ്തകം. ഇത് വീട്ടിൽ മേടിക്കേണ്ട പുസ്തകമാണോ അതോ വേണ്ടാന്ന് വെക്കേണ്ട പുസ്തകമാണോ? ഗുരുദേവനെ ആരാധിക്കുന്ന കുടുംബങ്ങളിൽ ഉണ്ടാകേണ്ട പുസ്തകമാണോ അല്ലയോ? ഇതാണ് എന്റെ ചോദ്യം. ആണല്ലോ. അടുത്തത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളോട് ചോദിച്ചു, ശിവഗിരി കണ്ടിട്ടുണ്ടോ? ഇപ്രാവശ്യം ഞാൻ നിങ്ങളോട് ചോദിച്ചു, ശ്രീനാരായണ ധർമ്മം. എന്റെ പ്രിയരെ, ഗുരുദേവ കൃതികളും ശ്രീനാരായണ ധർമ്മം എന്ന പുസ്തകവുമാണ് ഒരു ഗുരുഭക്തനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പുണ്യഗ്രന്ഥങ്ങൾ. ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ ഗുരുദേവൻ എഴുതിയത് കണ്ടുകിട്ടിയിട്ടുണ്ട്. മനസ്സിലായോ? ഇത് രണ്ടും നമ്മുടെ വീട്ടിലുണ്ടാവണം. അടുത്ത പ്രാവശ്യം പൂജയ്ക്ക് വരുമ്പോൾ ഗുരുദേവ കൃതി ഉണ്ടാകണം. പള്ളിയിൽ പോകുന്നവർ എന്ത് കൊണ്ടുപോകും? എന്ത് കൊണ്ടുപോകും? കൊട കൊണ്ടുപോകും, കൊട, സഞ്ചിയൊക്കെ കൊണ്ടുപോകും. പക്ഷെ എന്ത് കൊണ്ടുപോകത്തില്ല? എന്ത് കൊണ്ടുപോകത്തില്ല? ഗുരുദേവ കൃതികളില്ല. കാരണം എന്താ? നമുക്ക് അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥനയില്ല. നമ്മൾ ചൊല്ലുക, നമ്മൾ ആവലാതി പറയുക, പോരുക. ഇവിടെ ഉണ്ട്. ആ ചേച്ചി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഗുരുദേവൻ എഴുതിയ ഗുരുദേവൻ.
വന്ദിതലിംഗം ജന്മജരാമരണാന്തകലിംഗം കർമ്മനിവാരണ കൗശലലിംഗം തന്മൃദുപാദ ചിദംബരലിംഗം ബ്രഹ്മമുഖാമര വന്ദിതലിംഗം ജന്മജരാ മരണാന്തകലിംഗം കർമ്മനിവാരണ കൗശലലിംഗം തന്മൃദുപാദ ചിദംബരലിംഗം കല്യാലിംഗം ദർപ്പകനാശയുധീഷ്ഠിരലിംഗം കുപ്രകൃതി പ്രദാന്തലിംഗം തന്മൃദുപാദ ചിദംബരലിംഗം കൽപകമൂല പ്രതിഷ്ഠിതലിംഗം ദർപ്പകനാശയുധീഷ്ഠിരലിംഗം കുപ്രകൃതി പ്രദാന്തലിംഗം തന്മൃദുപാദ ചിദംബരലിംഗം സ്കന്ദഗണേശ്വര കൽപ്പിതലിംഗം കിന്നരചാരണ ഗായകലിംഗം പന്നഗഭൂഷണ പാവനലിംഗം തന്മൃദുപാദ ചിദംബരലിംഗം ശങ്കരലിംഗം കാമ്യവരപ്രദ കോമളലിംഗം സാമ്യാ ചിദംബരലിംഗം കലിമലകാര പാവനലിംഗം സലിലഗംഗ വിഭൂഷണലിംഗം പരിവദന പ്രദീപലിംഗം.